മന്ത്രിയുടെ മണ്ഡലത്തിൽ, മന്ത്രിയുടെ മണ്ഡലത്തിൽ, മന്ത്രിയുടെ മണ്ഡലത്തിൽ നഴ്സിംഗ് പഠിക്കാൻ വന്നവരാ, നഴ്സിംഗ് പഠിക്കാൻ വന്നവരാ, ക്ലാസുമില്ല, ലാഭമില്ല, ക്ലാസുമില്ല, ലാഭമില്ല. ഞങ്ങളുടെ ഭാവി തുലച്ചവരെ, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല. ഞങ്ങൾക്ക് വേണം അംഗീകാരം, ഞങ്ങൾക്ക് വേണം അംഗീകാരം.
അപ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ മന്ത്രി വീണ ജോർജിനാണെങ്കിൽ നമ്മൾ ജിമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, ഇവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട്. അതിന് നമുക്കൊരു പരിഹാരം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ എറണാകുളത്ത് വെച്ചിട്ട് മന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് മന്ത്രി പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ്. മന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ ഇവിടെ ഈ കോളേജിലൊരു പ്രശ്നം ഉണ്ടായിട്ട് മന്ത്രിയുടെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ ഒരു കോളേജ് വന്നത്. എന്നിട്ട് SNA ഒരു ലെറ്റർ കൊടുത്തപ്പോൾ മന്ത്രി പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന്. ഇതുവരെ അപ്പം മന്ത്രി ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടിട്ടില്ലേ? അതോ ആ കത്ത് കിട്ടിയപ്പോഴാണോ മന്ത്രിയുടെ കണ്ണ് തുറന്നത്? എന്നിട്ടും അതിന് മര്യാദയ്ക്ക് നമുക്കാണെങ്കിൽ ഒരു റെസ്പോൺസ് കിട്ടിയിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടു എന്നല്ല, നമുക്കറിയേണ്ടത് വിദ്യാർത്ഥികളുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കും, എന്ന് പരിഹരിക്കും എന്നാണ് നമുക്കറിയേണ്ടത്. നമ്മളെല്ലാവരും പറയുന്നത് കേരളത്തിലാണ് നഴ്സിംഗ് വിദ്യാഭ്യാസം നല്ല രീതിക്ക് നടത്തുന്നതെന്ന്. എന്നാൽ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ നല്ലൊരു വിദ്യാഭ്യാസം നടത്താൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് കോളേജ് കെട്ടിടമില്ല, പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ബസ് സൗകര്യമില്ല, 60 കുട്ടികൾക്കും വേണ്ടിയിട്ട് ഒറ്റ ടോയ്ലറ്റാണ് കൊടുക്കുന്നത്. ഇത്രയും പെൺപിള്ളേർ പഠിക്കുമ്പോൾ ഒറ്റ ടോയ്ലറ്റ് മുറി മാത്രം ഗേൾസിന് കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് അവർക്ക് ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കുക? അങ്ങനെയാണ് നമ്മൾ SNA ഈ സമരത്തിന് മുന്നോട്ട് വന്നത്. നമ്മൾ എന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേരളത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളും അവരുടെ അവകാശങ്ങളെ അടിച്ചമർത്തപ്പെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഒരു കുഞ്ഞവകാശം പോലും തള്ളിക്കളയാതെ ഓരോ അവകാശത്തിന് മുമ്പിൽ നിന്ന് പോരാടി അവരുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്ന ദൃഢമായി ഞാൻ നിങ്ങൾ ആ പ്രതിജ്ഞ പറയുകയാണ്. അതോടുകൂടി SNA സംസ്ഥാന ഭാരവാഹികളുടെ പങ്കായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ചേരുന്നു ഈ സമരത്തിൽ. നന്ദി, നമസ്കാരം.